ഞാൻ ഇന്നുണ്ടാക്കാൻ പോകുന്ന ഒരു ചിക്കനാണ്. അപ്പോൾ ചിക്കൻ വറുത്തിട്ടുള്ള കറിയാണ്. അതിന് അര സ്പൂണ് മഞ്ഞൾപ്പൊടി, 1.5 സ്പൂണ് മുളക് പൊടി, അര സ്പൂണ് തൈര്, ഒരു സ്പൂണ് ഉപ്പും കൂടി ഇട്ട് നമ്മളത് പുരട്ടി വെക്കുക. ചിക്കൻ പുരട്ടി വെക്കുക. അപ്പം ആദ്യം നമ്മളിതൊന്ന് പുരട്ടി വെക്കുക. അതിൻ്റെ അകത്തോട്ട് ചിക്കൻ ഇട്ടിരിക്കുകയാണ്. നമ്മൾ ചിക്കൻ ഒന്ന് പുരട്ടി മാരിനേറ്റ് ചെയ്ത് വെക്കുക. കുറച്ച് നേരത്തേന് ഒരു 10 മിനിറ്റ് വെക്കുക. ചെയ്തു. ഇനി അതിൻ്റെ അകത്ത് ഇച്ചിരി നാരങ്ങാ നീരും കൂടെ ചേർത്ത് ഒന്നും കൂടെ മാരിനേറ്റ് ചെയ്ത് വയ്ക്കുക. അപ്പോൾ ഈ തൈര് വെച്ചിരിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഇച്ചിരി ചിക്കന് മയം കിട്ടും, അതിന് വേണ്ടിയിട്ടാണ്. നമ്മൾ ചിക്കൻ വറുക്കാൻ പോവാണ്. അപ്പം അതിൽ നമ്മൾ വെളിച്ചെണ്ണയാണ് ചേർക്കുന്നത്. നമ്മൾ വെളിച്ചെണ്ണയ്ക്കകത്താണ് വറുക്കുന്നത്. അപ്പം വെളിച്ചെണ്ണയ്ക്കകത്ത് വറുത്തെടുക്കുക. ചിക്കൻ ഇടുകയാണ്. നമ്മൾ ചിക്കൻ വറുക്കാൻ ഇട്ടിട്ടുണ്ട്. അത് നമ്മൾ വറുത്ത് കോരിയിട്ട് പിന്നെ അടുത്ത പരിപാടി. ചിക്കൻ വറുത്ത് കോരുകയാണ്. വറുത്ത് കോരിയിട്ട് അതിലോട്ട് തന്നെ നമ്മൾ സബോളയൊക്കെ ഇടുന്നത്. ഇതിലോട്ട് കറുവാപ്പട്ട, ഗ്രാമ്പു, ഏലക്കയൊക്കെ ഇടുകയാണ്. അതൊന്ന് ചൂടായി വിട്ട് ഇതിലോട്ട് കുറച്ച് അണ്ടിപ്പരിപ്പും കൂടെ ഇടുകയാണ്. ഇതാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ്. അണ്ടിപ്പരിപ്പും കൂടെ ഇട്ട് വയ്ക്കുക. അണ്ടിപ്പരിപ്പൊക്കെ ആയിട്ടുണ്ട്. നമ്മളതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി ഇടുകയാണ്. വെളുത്തുള്ളി ഇട്ട് ഒന്ന് ആ പച്ചപ്പ് മാറുന്നോടം വരെ ഒന്ന് ഇളക്കി വിടാം. നമ്മളതിന് സബോള ഇടുകയാണേ. സബോള ഇട്ടൊന്ന് വരട്ടുക. ഒത്തിരി വരട്ടണ്ട, കുറച്ച്. ഇതിലോട്ട് തക്കാളി അത് കഴിഞ്ഞാണ് ഇടുന്നത്. തക്കാളിയും കരിവേപ്പിലയും കൂടി ഇടും.
ഇട്ട് ഇളക്കി ഒന്ന് ഒരു കുഴഞ്ഞ പരുവത്തിലെടുക്കാം. തക്കാളി ഒന്ന് വേകണം. അതിന്റെ ഇടയ്ക്ക് ഇച്ചിരി ഉപ്പും കൂടെ ഇടണം. ഒരു സ്പൂണ് ഉപ്പും കൂടെ നോക്കാം നമുക്ക്. പിന്നെ ചിക്കൻ പുരട്ടിയതല്ലേ, അപ്പം അതുകൂടെ നോക്കിയിട്ട് നമുക്ക് പിന്നെ ഉപ്പിട്ടാൽ മതി. കുറച്ച് ഗരം മസാലയും കൂടെ ഇപ്പോൾ ഇടാം. ഇതിന്റെ അകത്തോട്ട് ഒരു സ്പൂണ് മുളക് പൊടി, അര സ്പൂണ് കുരുമുളക് പൊടി, 1.5 സ്പൂണ് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി 1/4 സ്പൂൺ. ഇത്രയിട്ട് നമ്മൾ ഇളക്കുകയാണ്. ആ പച്ചപ്പ് പോകുന്നിടം വരെ ഒന്ന് ഇളക്കിയെടുക്കാം. ഗരം മസാലയും കൂടെ ഇട്ട് ആ മണം ഒന്ന് പോകുന്നിടം വരെ, ഒരു പച്ചപ്പുണ്ടല്ലോ, ആ പച്ചപ്പ് മണം പോകുന്നിടം വരെ നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. അതിനെ കുറച്ച് നേരം നമ്മൾ ചിക്കൻ വേവിക്കുന്നുള്ളൂ, വറുത്ത് വെച്ചതുകൊണ്ട്. ഇതിലോട്ട് നമ്മൾ ചിക്കൻ ഇടുകയാണ്. ഇനി ചിക്കൻ ഇട്ടങ്ങ് ഇളക്കുക. ചിക്കൻ ഇട്ട് ഇളക്കിയെടുക്കുക. ചിക്കൻ കറി ടേസ്റ്റായി രുചിയോട് കൂടിയുള്ള ചിക്കൻ കറിയാണ്. വറുത്തിട്ടുള്ള ചിക്കൻ കറി റെഡിയായിട്ടുണ്ട്. ഒരു പ്രാവശ്യമെങ്കിലും വെച്ച് നിങ്ങൾ കഴിച്ച് നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്.